വായുമലിനീകരണം ലോകത്തിലെ ഏറ്റവും വലിയ കൊലയാളികളിലൊന്നായി മാറുന്നുവെന്നാണ് സ്റ്റേറ്റ് ഓഫ് ഗ്ലോബൽ എയർ 2025 അവരുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ലോകമെമ്പാടുമുള്ള അകാല മരണങ്ങൾക്ക് വായുമലിനീകരണം ഒരു കാരണമാകുന്നുണ്ട്. വായുമലിനീകരണം മൂലം ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, പക്ഷാഘാതം, വിട്ടുമാറാത്ത ശ്വാസകോശ രോഗങ്ങൾ, ശ്വാസകോശ അർബുദം തുടങ്ങിയ സാംക്രമികേതര രോഗങ്ങൾ പിടിപെട്ടാണ് കൂടുതൽ ആളുകളും മരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ വായുമലിനീകരണം ഒരു ശ്വാസകോശ പ്രശ്നം മാത്രമല്ല, ഹൃദയാഘാതം, പക്ഷാഘാതം, ഹൃദ്രോഗം എന്നീ രോഗങ്ങൾക്ക് കൂടി ഇത് കാരണമാകുന്നു. PM 2.5, ozone, nitrogen ഓക്സൈഡുകൾ, സൾഫർ ഡൈ ഓക്സൈഡ് തുടങ്ങിയ സൂക്ഷ്മ കണങ്ങളുടെ സങ്കീർണമായ മിശ്രിതമാണ് വായു മലിനീകരണം. ഇതിലേറ്റവും മാരകമായത് PM 2.5 ആണ്. ഈ കണികകൾ നേരിട്ട് ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കുന്നു. വളരെ ചെറിയ കണികകളായതിനാൽ ഇത് ശ്വാസകോശത്തിലെ വായുസഞ്ചികളിലേക്ക് കടക്കുന്നു. ഇത് പക്ഷാഘാതത്തിനും ഹൃദയാഘാതത്തിനുമുള്ള സാധ്യത വർദ്ധിപ്പിക്കും. വായുമലിനീകരണം മൂലമുള്ള മരണങ്ങൾ കുറയ്ക്കാൻ ചില പ്രോട്ടോകോളുകളുണ്ട്. ശുദ്ധമായ ഊർജം, ഗതാഗത നിയന്ത്രണം, വ്യാവസായിക നിയന്ത്രണം തുടങ്ങിയ നടപടികളാണ് അതിന് വേണ്ടത്. ഇന്ത്യയിലെ വായുമലിനീകരണത്തിന്റെ 51% വ്യാവസായിക മലിനീകരണത്തിന്റെ ഭാഗമായി വരുന്നതാണ്. 27% വാഹനങ്ങളും 17% കാർഷിക ഉൽപ്പന്നങ്ങൾ കത്തിക്കുന്നത് മൂലവുമാണ് ഉണ്ടാവുന്നത്. ഡൽഹി പോലെയുള്ള നഗരങ്ങളിൽ വായുമലിനീകരണം ദിനംപ്രതി രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. 2023-ൽ ഇന്ത്യയിൽ 20 ലക്ഷത്തോളം മരണങ്ങൾ വായുമലിനീകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് സ്റ്റേറ്റ് ഓഫ് ഗ്ലോബൽ എയർ 2025 report പറയുന്നു. 2000-ന് ശേഷം ഇതിൽ 43% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഈ മരണങ്ങളിൽ 90% ഹൃദ്രോഗം, ശ്വാസകോശ അർബുദം, പ്രമേഹം, ഡിമെൻഷ്യ തുടങ്ങിയ സാംക്രമികേതര രോഗങ്ങൾ കാരണമാണ്. ഇന്ത്യയിൽ 1 ലക്ഷം പേരിൽ 186 വായു മലിനീകരണവുമായി ബന്ധപ്പെട്ട് മരണങ്ങൾ രേഖപ്പെടുത്തുന്നു. ഉയർന്ന വരുമാനമുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് 10 ഇരട്ടിയിലധികമാണിതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ദീപാവലി കഴിഞ്ഞതോടെ തലസ്ഥാനത്തുൾപ്പെടെ വായുമലിനീകരണത്തിന്റെ തോത് കൂടിയിരിക്കുകയാണ്. ഇതിനിടയിൽ ഡൽഹി സർക്കാർ സെക്രട്ടേറിയറ്റിൽ മന്ത്രിമാർക്കായി 15 എയർ പ്യൂരിഫയർ വാങ്ങാൻ തീരുമാനിച്ചത് വിവാദങ്ങൾക്കിടയാക്കി. സാധാരണക്കാരുടെ സുരക്ഷയും ആരോഗ്യവും സംരക്ഷിക്കുന്നില്ലെന്നാണ് പ്രധാന ആരോപണം. രാജ്യത്തെ വായുമലിനീകരണ പ്രതിസന്ധി കേവലം ശ്വസന പ്രശ്നമല്ല, മറിച്ച് നമ്മുടെ തലച്ചോറിനും ശരീരത്തിനും നേരെയുള്ള പൂർണ്ണമായ ആക്രമണമാണെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പറഞ്ഞു. രാജ്യം നേരിടുന്ന പ്രധാന ആരോഗ്യ വെല്ലുവിളികളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് വായുമലിനീകരണം.